ഇരുപത്തി ഏഴ് വർഷമായിട്ട് ഒരു നേഴ്സ്, അയർലൻഡിലുള്ള ഒരു നേഴ്സ്, നേഴ്സിൻ്റെ പേര് സുജയ എന്നാണ്. നമ്മളുടെ സുജയ, സുജയയ്ക്ക് ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞു. സ്വന്തം അമ്മയെ നാളിതേവരെ അമ്മേ എന്ന് സുജയെ വിളിച്ചിട്ടില്ല. അത് തന്നെയുമല്ല, സുജയയുടെ ജീവിതത്തിൽ സുജയ ഏറ്റവും കൂടുതൽ വെറുക്കുകയും അറപ്പോടു കൂടുകയും കാണുകയും ചെയ്യുന്ന ഒരാളാണ് സുജയയുടെ അമ്മയെ. അത് അതിലുപരിയായിട്ട് എല്ലാ ദിവസവും സുജയ്ക്ക് ഒരേ ഒരു പ്രാർത്ഥനയാണുള്ളത്, എങ്ങനെയെങ്കിലും എത്രയും വേഗം സുജയുടെ അമ്മ ഒന്ന് മരണമടഞ്ഞ് ഈ ഭൂമുഖത്തിൽ നിന്ന് നാമാവശേഷമായെങ്കിലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സുജയുടെ അമ്മയുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. എത്രയേറെ വിഷമിക്കുന്നുണ്ടായിരിക്കും അവർ. പ്രസവിച്ചതിന് ശേഷം, ഓർമ്മയായതിനു ശേഷം നാളിതേവരെ ആ സ്വന്തം മകള് അമ്മയെ എന്ന് അമ്മയെ എന്ന് വിളിക്കുകയോ അമ്മയോടൊന്ന് സംസാരിക്കുകയോ അമ്മയുടെ അടുത്ത് സ്നേഹത്തോടു കൂടിയിട്ട് അമ്മയുടെ അരികിലേക്കൊന്ന് ഒന്ന് ഇരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നേഴ്സുമാരൊക്കെ വളരെ കരുണയുള്ള ആളുകളാണ്, വിശാല ഹൃദയരാണ്, ഹൃദയാലുക്കളാണെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ അവരാ അവരുടെ ഫീൽഡ് തന്നെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അതിനെല്ലാം വിരുദ്ധമായിട്ടാണ് സുജയ പ്രവർത്തിക്കുന്നത്. സുജയ അയർലൻഡിൽ നേഴ്സാണ്. അയർലൻഡിൽ നേഴ്സുള്ള സുജയോട് ഒരു അപേക്ഷയാണ്. സുജയയുടെ അമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഏത് സമയവും മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് സുജയുടെ അമ്മ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലെങ്കിലും മരിക്കുന്നതിന് മുൻപ് സുജയ നാട്ടിലേക്ക് വരണം, അമ്മയെ കാണണം. ആ സമീപത്തിനൊന്നും ചെയ്യേണ്ട, അവരെ സ്നേഹത്തോടു കൂടി ഒരിക്കലെങ്കിലും അമ്മേ എന്നൊന്ന് വിളിക്കണം. ഇത് ഒരപേക്ഷയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു ഹൃദയം നുറുക്കുന്ന അധ്യായത്തിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ വേദനാഭരിതമായിട്ടുള്ള ഒരു അധ്യായത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവം സംഭവം എന്ന് പറയുന്നതിനെ ഒരിക്കലും കഥയായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കരുത്. ഈ കഥകളാണല്ലോ സംഭവ സംഭവങ്ങളാണ് കഥകളാകുന്നത്. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് നൂറിന് നൂറ്റി പത്ത് ശതമാനം ഉറപ്പുണ്ട്, ഇത്ര രീതിയിലുള്ള ഇത്രമാത്രം വേദനാജനകമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തെ അലിയിച്ച് കളയുന്ന രീതിയിലുള്ള ഒരു സംഭവം നിങ്ങളാരും ഇന്നേ വരെ കേട്ടിട്ടുണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നത് സുജയ എന്ന് പറഞ്ഞ ഒരു അയർലൻഡിലെ നേഴ്സായ പെൺകുട്ടിയെ കുറിച്ചിട്ടാണ്. ഈ കഥ തീർച്ചയായിട്ടും സുജയിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രമാണ് ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ട് പല ആളുകളുടെയും അനുവാദവും അല്ലെങ്കിൽ പലരുടെയും പല സുമനസ്സുകളുടെ സഹായം എനിക്ക് ആവശ്യമായിട്ട് വന്നതാണ്. പക്ഷേ ഈ തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനൊരു ആ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് അത് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഒന്ന് സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയിട്ട് ഞാൻ ആരംഭിക്കുകയാണ്. സാവിത്രിയമ്മയ്ക്ക് മക്കൾ ഏഴ് പേരായിരുന്നു മക്കൾ. അതും ഏഴും പെൺമക്കളാണ്. ഏഴ് പെൺമക്കളിൽ ഏറ്റവും ഏഴാമത്തെ ആൾ മാത്രം മരണപ്പെട്ടു പോയി. ബാക്കി ആറ് മക്കളും സാവിത്രിയമ്മയുടെ ജീവിച്ചിരിപ്പുണ്ട്. സാവിത്രിയമ്മയുടെ സ്ഥലം നമ്മുടെ എരുമേലിയെ കഴിഞ്ഞിട്ട് റാന്നിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള മുക്കട, അവിടെ ഈ കൂപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. തേക്കിൻ്റെ കൂപ്പും അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. അവിടെയാണ് സാവിത്രിയമ്മയുടെ വീട്. സാവിത്രിയമ്മയ്ക്ക് മക്കൾ ഏഴ് പേര് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. സാവിത്രിയമ്മയുടെ ഭർത്താവ് കൂപ്പിലെ തടികളുമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അയാൾക്ക് കൂപ്പുമായിട്ട് ബന്ധപ്പെട്ടയാളാണ്. ഇച്ചിരി കർക്കശക്കാരനാണ്, കർക്കശ്യം നന്നായിട്ടുള്ളയാളാണ്, ഭയങ്കര ഗൗരവക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ സാവിത്രിയമ്മയുടെ ഭർത്താവായിട്ടുള്ള പരമേശ്വരൻ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അദ്ദേഹം ഈ കൂപ്പിൽ പിന്നെ നമ്മുടെ മുക്കട ആ ഭാഗത്തൊക്കെ കൂപ്പ്, തേക്കും കൂപ്പുകളൊക്കെ ധാരാളമുണ്ട്. അവിടെ ജോലിക്കായിട്ട് ഒരു പ്രാവശ്യം പോയിട്ട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഈ പെമ്മക്കളാണല്ലോ, ഏഴുപേരും പെമ്മക്കളാണ്. ഒരാൾ മരണപ്പെട്ട് ബാക്കി ആറ് പേരുണ്ട്. അപ്പോൾ അവിടുന്ന് ആ പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരാൾ, ആ പ്രഭാകരൻ ശരിയായിട്ട് പറഞ്ഞാൽ അയാളുടെ സ്ഥലം നമ്മുടെ ഇടുക്കി ജില്ലയിലെ കൊച്ചു കാമാക്ഷിയിലാണ് ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ആളുടെ സ്ഥലം കേട്ടോ. അങ്ങനെ ഈ സാവിത്രിയമ്മയ്ക്ക് ഈ പിന്നെ മക്കളൊക്കെ ഏകദേശം ഒന്ന് ഏറ്റവും ഇളയ രണ്ട് പേരുണ്ട്. അവർ ഇരട്ടകളാണ്. ഇരട്ട കുട്ടികൾ. അവർക്കൊരു പതിനഞ്ച് വയസ്സൊക്കെ ആയ സമയത്ത് പ്രഭാകരന് സോറി ഈ പരമേശ്വരൻ മരണപ്പെട്ടു പോവുകയുണ്ടായി. പരമേശ്വരൻ മരണപ്പെട്ടു പോയാലും അദ്ദേഹം ഉള്ളപ്പോൾ തന്നെ ഈ പ്രഭാകരൻ ഈ വീടുമായിട്ട് വളരെയേറെ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. എപ്പോഴും വരികയും പോവുകയുമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ സാവിത്രിയമ്മയുടെ മക്കളുടെ പേര് നമുക്കൊന്ന് പരിചയപ്പെടാം. സുധാമണി, ജയമ്മ, രണ്ടാമത്തെ ആൾ ജയമ്മ, യമുന, പിന്നെ പത്മം, പങ്കജം, രമണി. ഈ രമണി എന്ന് പറഞ്ഞ ആളാണ് ശരിക്കും ഈ സുജയ എന്ന് പറഞ്ഞ ആളുടെ അമ്മയുടെ പേരാണ് രമണി എന്ന് പറഞ്ഞത്. ഈ കഥയ്ക്കകത്ത് വളരെയേറെ കോംപ്ലിക്കേഷൻസ് ഉള്ള കഥയാണ്. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളിത് കേൾക്കണം. ഇങ്ങനെ ഈ സാവിത്രിയമ്മയുടെ മൂത്ത ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ആൾ സാവിത്രിയമ്മയുടെ വീട്ടിൽ എപ്പോഴും വരുമായിരുന്നു. ഈ പരമേശ്വരൻ എന്ന് പറഞ്ഞ അവർ അച്ഛൻ മരണ മരണപ്പെട്ടു പോയതിന് ശേഷം അദ്ദേഹം എപ്പോഴും അവിടെ വരുമായിരുന്നു. പ്രഭാകരൻ അദ്ദേഹത്തിന് കൂപ്പിലെ പണി തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഏറ്റവും മൂത്തയാൾ ഏറ്റവും മൂത്തയാൾ സുധാമണീനെ ഈ പ്രഭാകരൻ അവിടുന്ന് വിവാഹം കഴിച്ച് ആ വീട്ടിൽ തന്നെ ദത്ത് നിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മൂത്തയാളെ വിവാഹം കഴിച്ചു അവിടെ ദത്ത് നിന്നു. ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായിട്ടും ഈ സുധാമണിക്ക് കുട്ടികളൊന്നും ഉണ്ടാകുന്നില്ല. ആകപ്പാടെ എല്ലാവരും അമ്മയൊക്കെ ഭയങ്കര, സാവിത്രിയമ്മയൊക്കെ ഭയങ്കര വിഷമത്തിലായി. മൂന്ന് വർഷമായി കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ആൾ ജയമ്മയാണ്. അപ്പോൾ വീട്ടുകാർ തന്നെ ഒന്ന് ആലോചിച്ചിട്ട്, സാവിത്രിയമ്മയും മൂത്തയാളൂടെ ആലോചിച്ചിട്ട് മൂത്തയാളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, പിന്നെ സുധാമണിയെ കൊണ്ട് പറയിപ്പിച്ചു ഭർത്താവിനോട് ഇളയ സഹോദരിനെ വിവാഹം കഴിക്കുവാനായിട്ട്. കാരണം പിന്നെ സു പുള്ളിക്കാരിക്ക് അത്ര വലിയ വിഷമം ഉണ്ടായിരുന്നില്ല സുധാമണിക്ക്. കാരണം തനിക്ക് കുഞ്ഞുങ്ങളില്ല, ആ വീട്ടിൽ എന്തായാലും ഭർത്താവിന് കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമമുണ്ട്. അതുകൊണ്ട് അതൊരു വിഷമമായിട്ട് പോകണ്ട, പുറത്ത് പോയിട്ട് അദ്ദേഹം വേറെ വിവാഹം കഴിക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തങ്ങളുടെ ജീവിതം ആ രീതിയിലേക്കായി മാറണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ സഹോദരിയായിട്ടുള്ള ജയമ്മേനെ, ജയ എന്ന് നമുക്ക് വിളിക്കാം, പുള്ളിക്കാരിനെ വിവാഹം കഴിച്ചു. ഈ രണ്ടാമത്തെ സഹോദരിയായ ജയമ്മേനെ കല്യാണം കഴിച്ചിട്ടും ഈ പുള്ളിക്കാരൻ അത് ഒരു ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടും അതിലും കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പം ആ സമയമായപ്പോഴത്തേക്ക് ഈ സാവിത്രിയമ്മയ്ക്ക് ഇച്ചിരി പ്രായാധിക്യവും അസുഖങ്ങളും മനപ്രയാസവും ഒക്കെയായി പുള്ളിക്കാരി അങ്ങ് മരണപ്പെട്ടു പോയി. പിന്നെ അവിടെ എല്ലാം എല്ലാത്തിനും ഓൾ ഇൻ ഓൾ എന്ന് പറഞ്ഞ ആൾ ഈ നമ്മളുടെ ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ആളാണ്. പുള്ളിക്കാരൻ അത്യാവശ്യം നന്നായിട്ട് മദ്യപിക്കും, കർക്കശക്കാരനാണ്, കടുംപിടുത്തക്കാരനാണ്, അത്യാവശ്യം പ്രായമുണ്ട്. അത്യാവശ്യം പ്രായമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്തയാളെ വിവാഹം കഴിച്ചു, രണ്ടാമത്തെ ആളെ വിവാഹം കഴിച്ചു, രണ്ടുപേരിലും കുട്ടികളുണ്ടായില്ല. അപ്പോൾ പുള്ളി തന്നെ സ്വയം അങ്ങനത്തെ അവിടുത്തെ ആ ഒരു യജമാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു രക്ഷകനായിട്ട് സ്വയം അവരോധിക്കപ്പെട്ടിട്ട് പുള്ളിക്കാരൻ ഓട്ടോമാറ്റിക്കലി ഇവർ രണ്ടുപേരും പറയാതെ തന്നെ മൂന്നാമത്തെ ആളായിട്ടുള്ള മൂന്നാമത്തെ സഹോദരനെ പുള്ളിക്കാരൻ ബലമായി വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ സഹോദരനെ വിവാഹം കഴിച്ചു, കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് അവർ തന്നെ പറഞ്ഞിട്ട് രണ്ടാമത്തെ ആളെ വിവാഹം കഴിച്ചു. രണ്ടാമത്തെ ആൾക്ക് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അമ്മ മരണപ്പെട്ടപ്പോൾ പുള്ളിക്കാരൻ അധികാരം കൈയടക്കി മൂന്നാമത്തെ ആളായ യമുനയെ പുള്ളിക്കാരൻ ബലമായി വിവാഹം കഴിച്ചു. വെച്ചാൽ യമുന എന്ന് പറഞ്ഞ ആ സ്ത്രീയെ ആ ഇയാളെക്കാളൊക്കെ ഒരു പത്ത് പതിമൂന്ന് വയസ്സിന് ഇളയ ആളാണ്. അപ്പോൾ ആ യമുനയും വിവാഹം കഴിച്ചിട്ടൊരു ഒരു വർഷം ചില്ലുവാനുമൊക്കെ ആയിട്ട് ഈ യമുനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. യമുനയ്ക്കും കുഞ്ഞുങ്ങളുണ്ടാകും. ഒന്നാമത്തെ ആൾക്കും രണ്ടാമത്തെ ആൾക്കും മൂന്നാമത്തെ ആൾക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല. ഈ പ്രഭാകരൻ അവിടുത്തെ സർവാ സർവാധികാരിക്കാരനായിട്ട് അങ്ങനെ വിലസുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവമൊക്കെ മാറി കർക്കശക്കാരനായി. അദ്ദേഹം എങ്ങനെയും ഈ എല്ലാ പെൺകുട്ടികളെയും തനിക്ക് വിവാഹം തനിക്ക് വേണ്ടിയിട്ടുള്ള ആളാണെന്നുള്ള ആ ഒരു രീതിയിലേക്കൊക്കെയുള്ള മനോഭാവത്തിലായി മാറി ഈ പ്രഭാകരന്. അപ്പോൾ ഈ സഹോദരിമാർക്ക് ഭയമായി തുടങ്ങി. അവർ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അവരുടെ ആ മൂന്ന് പേരുടെ ഭർത്താക്കന്മാരാണല്ലോ പ്രഭാകരൻ എന്ന് പറഞ്ഞയാൾ. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരെ ഔപചാരികമായിട്ട് വിവാഹം കഴിച്ചാണ്, ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, അന്നത്തെ കാലത്തൊക്കെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് വിവാഹം കഴിക്കുന്നത്. മൂന്നാമത്തെ ആളെ ബലമായിട്ട് തൻ്റെ പത്നിയായി അയാളങ്ങ് സ്വീകരിച്ചതാണ്. അപ്പോൾ ഈ ഗതികേട് നാലാമത്തെ ആളായിട്ടുള്ള രമണിക്ക് വരാതിരിക്കുവാനായിട്ട് ഇവർ രമണീനെ മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പിന്നെ ബാക്കിയുള്ള ഇരട്ടകളായിട്ടുള്ള പത്മവും പങ്കജവും അവർക്ക് പതിനഞ്ച് വയസ്സൊക്കെ ആകുന്നേ ഉള്ളൂ, അവർ ചെറിയ കുട്ടികളാണ്. അതുകൊണ്ട് അവരുടെ പേര് കാര്യത്തിൽ അത്രയേറെ ഇവരങ്ങ് ഇതായിരുന്നില്ലെങ്കിലും അവർക്ക് ഉൾഭയമുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പോയി അവർ പിന്നെ പഠിക്കുകയാണ്. മറ്റവരൊക്കെ പഠനമൊക്കെ നിർത്തി കല്യാണം മൂന്ന് പേരും വീട്ടും പരസ്പരം സഹോദരിമാർ ഈ ഭർത്താവായെന്ന് പറഞ്ഞ് ഇയാളുടെ പിന്നെ എന്താണ് പരിഹാസവും അമ്മ മച്ചികളായിട്ടുള്ള സ്ത്രീകൾ എന്നാണ് പറയുന്നത്. മൂന്ന് പേർക്കും കുട്ടികളില്ല. അയാൾ പരമപുച്ഛമാണ്. അതുകൊണ്ട് അയാൾ യാതൊരു കാരണവശാലും അയാൾ പറഞ്ഞു, കെട്ടുന്ന രമണിയെ കെട്ടുന്നെങ്കിൽ ഞാനേ കെട്ടു, വേറെ ഒരുത്തനും ഞാൻ രമണീനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. രമണി കറുത്ത സ്ത്രീയാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ആളാണ് ഈ രമണി. അങ്ങനെ ഇവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം സുധാ ഈ പ്രഭാകരൻ ഈ കൂപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നും നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഒരു പ്രാവശ്യം അയാളില്ലാത്ത സമയത്ത് രമണി രമണീനെ കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് ഒരിടത്ത് ഒരു വീട്ടിലേക്ക് ഇവരാക്കുകയാണ് ഉണ്ടായിരുന്നത്. അവിടെ പിന്നെ ഒരു ചെറിയ എന്താ പറയുക ഒരു ഹൗസ് മെയ്ഡ് പോലെയുള്ള ഒരു ജോലിയാണ് രമണി ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ വേറെ പോംവഴിയില്ല. വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇയാൾ രമണിയുടെ ജീവിതം കൂടി കുട്ടിച്ചോറാക്കും. ഇനി രമണിക്കും കുട്ടികളുണ്ടായില്ലെങ്കിൽ പിന്നെ ആ പേര് പറഞ്ഞിട്ട് ബാക്കിയുള്ള രണ്ട് സഹോദരിമാരെയും ഒരുക്കി അങ്ങനെയുള്ള ചില മനുഷ്യരുണ്ട്. ആ കാലഘട്ടം അങ്ങനെയാണ്. എങ്ങനെയാണെങ്കിലും അന്ന് അവിടെ വന്നതിന് ശേഷം ഈ ഇയാൾ കൂപ്പിലേക്ക് പോയ സമയത്ത് ഒരു ദിവസം അവിടെ രമണി വന്നു. അവിടെ നമ്മുടെ കൂപ്പിലൊക്കെ അവർ ഈ നമ്മുടെ അവിടെ ഈ തോട്ടങ്ങളൊക്കെ ഉണ്ട്, ഈ തേക്കൊക്കെയാണ് കൂടുതലും. അവിടെ നിന്ന് ഇങ്ങനെ ചുരുളിൽ വിറകൊടുക്കാൻ ഒടിക്കാനായിട്ട് ഇവരെല്ലാവരും കൂടെ പോയിരുന്നു. അപ്പോൾ ഒരു വലിയ കയ്യാലയുടെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ വിറകൊടിക്കുകയായിരുന്നു. വിറകൊടിക്കുന്ന സമയത്ത് ആ കയ്യാലയുടെ കയ്യിൽ അടർന്നു വീണിട്ട് രമണി താഴേക്ക് വീഴുകയും തല അടിച്ച് താഴെ വീഴുകയും ചെയ്തു. ആ തലയടിച്ച് രമണി താഴേക്ക് വീണപ്പോൾ രമണിക്ക് ഈ മെഡുല ഒബ്ലാങ്കട്ടയ്ക്ക് ചെറിയ ഇത് സംഭവിക്കുകയും ഒരു കോമ പോലെയുള്ള സ്റ്റേജിലേക്ക്, എല്ലാം അറിയാം പക്ഷേ തളർന്നു പോയ പോലെയായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് രമണി മാറുകയും ചെയ്തു. അങ്ങനെ രമണി അവിടെ കിടക്കുകയാണ്. ആ വീട്ടിൽ അങ്ങനെ കിടക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഉണ്ട്. പ്രഭാകരൻ ഇടയ്ക്ക് വരും. ഒന്നാമത്തെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ, മൂന്നാമത്തെ ഭാര്യ. ഇപ്പോൾ രമണി അവിടെ കിടക്കുന്നെങ്കിലും രമണീനെ വലിയ ഇതായിട്ട് ചെയ്യുന്നില്ല. എല്ലാം അവിടെ തന്നെയാണ്. രമണിക്ക് എഴുന്നേറ്റ് നടക്കുവാനോ അനങ്ങാനോ സംസാരിക്കുവാനോ ഒന്നും ഉള്ളതില്ല. തളർന്ന് കിടക്കുന്ന ഒരു ജഡമായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. ഒരു ദിവസം അവിടെ ഇവർ എരുമേലിയിൽ ഒരു നമ്മുടെ പേട്ടതുള്ളൽ സമയം അങ്ങനെ ആയപ്പോഴേക്കും ഈ മൂന്ന് സഹോദരിമാരുടെ ഒരു ദിവസം അവിടേക്ക് പോയി. അപ്പോൾ ഇയാൾ അവിടെയുണ്ട്, പ്രഭാകരൻ അവിടെയുണ്ട്, ഇളയ കുഞ്ഞുങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അന്ന് കൂപ്പിലേക്ക് അയാൾ പോവുകയാണ്. അയാളോട് പെർമിഷൻ മേടിച്ചിട്ട് മൂന്ന് സഹോദരിമാരോട് പോവുകയാണ്. ഓളെ രമണി അവിടെ കിടപ്പായതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. പറഞ്ഞു, ചേച്ചീനെ നോക്കണം മക്കളെ, ഞങ്ങൾ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു പോയി. ആ സമയത്ത് പ്രഭാകരൻ ഇളയ രണ്ട് കുട്ടികളോടും പറഞ്ഞു പറഞ്ഞു ഞാൻ അവിടെ ഒരു ചട്ട ചട്ട മീൻസ് ഒരു ഒരു ഉടുപ്പ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് തയ്യക്കാരൻ്റെ കയ്യിൽ, മുക്കടയിൽ പോയി അത് വേഗം പോയി നിങ്ങൾ രണ്ടുപേരുടെ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ ഇളയ കുട്ടികളെ രണ്ടുപേരുടെ ഇയാൾ മുക്കട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തയ്യൽക്കാരൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇയാൾ ആ ജഡമായി കിടക്കുന്ന, അനങ്ങാനോ എഴുന്നേക്കാനോ ഒന്നിനും പ്രാപ്തിയില്ലാതെ കിടക്കുന്ന ആ സ്ത്രീയിലേക്ക് ചെന്നിട്ട് ആ സ്ത്രീയെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി. ഒന്ന് ശബ്ദിക്കുവാനോ ഒന്ന് ഒന്നും ഞരങ്ങുവാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് കിടക്കുന്ന ആ രമണി എന്ന സ്ത്രീയെ അയാൾ പ്രാപിക്കുകയാണ് ചെയ്തത്. അത് ഈ കുട്ടികളോട് ഷർട്ടുമായിട്ട് വന്നപ്പോഴേക്കും അയാൾ ഷർട്ട് വാങ്ങിച്ചിട്ട് പോയപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി അവരുടെ ചേച്ചി കിടക്കുന്നത് വല്ലാത്തൊരവസ്ഥയിലാണ്. ചേച്ചി ഇങ്ങനെ കണ്ണീർ വാർത്തുകൊണ്ട് കിടക്കുന്നു. ചേച്ചിയുടെ ശരീരത്തൊക്കെ മുഖത്തൊക്കെ മുറിവുകളും അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു, കിടന്ന കിടപ്പിലാണ്, മലമൂത്ര വിസർജനമൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്ന ആളാണ് ഈ രമണി എന്ന് പറഞ്ഞ സ്ത്രീ. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ സ്ത്രീയെ പോലും ഈ കാമഭ്രാന്തനായിട്ടുള്ള ഈ പ്രഭാകരൻ വെറുതെ വിട്ടില്ല. എന്നിട്ട് അയാൾ കൂപ്പിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ചേച്ചിമാരൊക്കെ വന്നപ്പോഴേക്കും, കൂപ്പിൽ പോയി കഴിഞ്ഞാൽ അയാൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അനുജത്തിമാർ പിള്ളേർ പറഞ്ഞു, ഇന്ന പോലെയൊക്കെയാണ് ചേച്ചി, ഇന്ന പോലെയാണ്, ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങളെ പറഞ്ഞു വിട്ടു, വന്നപ്പോൾ ഇന്ന പോലെയാണ്, ചേച്ചിക്കുടെ ഉടുപ്പൊന്നും ശരിയല്ലായിരുന്നു, ചേച്ചിയുടെ മുഖത്ത് മുറിവുകളൊക്കെ അവരെ കാണിച്ചു കൊടുത്തു. എല്ലാ സഹോദരിമാരുടെ മുറി അടച്ചിരുന്ന് തേങ്ങിക്കരഞ്ഞ് അവരാലോചിച്ചു. പിന്നെ സുധാമയും യമുനയും ജയയും ആലോചിച്ചു, മരിച്ചാലോ, എല്ലാവർക്കും കൂടി വിഷം കഴിച്ച് മരിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും ഇളയ ആ ഇരട്ട പെൺകുട്ടികളെ കണ്ടപ്പോൾ നോക്കിയപ്പോഴേക്കും അതിനുള്ള ശേഷി അവർക്കുണ്ടായില്ല. അവർ ഭയന്നു പോയി. അവരപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് പെൺകുട്ടികളെയും നേരത്തെ നമ്മുടെ രമണി നിന്നിരുന്ന ആ കാഞ്ഞിരപ്പള്ളിയിൽ അവിടെ ഒരു ഡോക്ടറുണ്ട്, കാഞ്ഞിരപ്പള്ളി കുന്നേൽ ആശുപത്രി, ചിലപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലാണ്, അതിൻ്റെ അടുത്താണ് ഡോക്ടറെ വീട്ടിലേക്ക് അവർ അന്ന് തന്നെ, ഇയാൾ പോയിൻ്റെ അന്ന് തന്നെ, അന്നല്ല പിറ്റേ ദിവസം തന്നെ അവരെ കൊണ്ട് സേഫ് സേഫായിട്ട് ആ രണ്ട് പേരെ അവരെ അവിടെ ഏൽപ്പിച്ചു. ആ ഡോക്ടറുടെ സഹോദരനും സഹോദരിയും ഡൽഹിയിലുണ്ട്. അവർ ഡൽഹിയിലേക്ക് പോകുമ്പോൾ അവരൊക്കെ നോക്കാനും കാര്യങ്ങൾ പിള്ളേരെ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പങ്കജവും പത്മവും അവരെ, കാരണം ഇയാളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞയച്ചാണ്. ഇത് വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളുടെ ദൈവത്തിൻ്റെ നിയോഗമല്ലേ കാലത്തിൻ്റെ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയത്തില്ലേ. ഈ ആദ്യത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ സഹോദരിമാർക്ക് ഗർഭമുണ്ടായെങ്കിലും ഈ തളർന്നു കിടക്കുന്ന രമണി ഗർഭിണിയായി. ഇദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി കൊണ്ട് ആ ഗർഭാവസ്ഥ അവിടെ കിടന്നിട്ട് അവർ ആ ഒരു പരിസ്ഥിതിയിൽ പുള്ളിക്കാരി അങ്ങനെ കിടന്നു. അങ്ങനെ കിടന്ന് പുള്ളിക്കാരി പ്രസവിച്ചു. ഒരു പെൺകുഞ്ഞിനാണ് പുള്ളിക്കാരി ജന്മം നൽകിയത്. അപ്പോൾ പ്രഭാകരന് ഭയങ്കര സന്തോഷമായി. തൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഭാര്യമാർ നല്ല ജഗജില്ലകളായിട്ട് നടന്നിട്ട് അവർക്ക് സാധിക്കാത്തത് ഈ അനങ്ങാൻ വയ്യാതെ ജീവച്ഛവമായി കിടക്കുന്ന രമണിക്ക് സാധിച്ചു. അയാൾ അതിലേക്ക് വളരെയേറെ സന്തോഷവാനായി. അയാൾ അയാൾ ആ കുഞ്ഞിനെ, ആ പെൺകുഞ്ഞിനാണ് അവർ പേരിട്ടത് സുജയ എന്നാണ് പേരിട്ടത്. ആ മൂത്തയാൾ സുധാമണി, രണ്ടാമത്തെ ആൾ ജയമ്മ, മൂന്നാമത്തെ ആൾ യമുന. ഈ മൂന്ന് പേരുടെ ആദ്യത്തെ അക്ഷരം ഇട്ടിട്ടാണ് സുജയ എന്ന് പേരിട്ടത്. സുജയയെ അയാൾക്ക് ജീവൻ്റെ ജീവനായിരുന്നു. കാരണം അയാൾക്കപ്പത്തേനും നല്ല പ്രായമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നമ്മമാരുടെ മകളായിട്ട് ഈ സുജയ വളർന്നു. പക്ഷേ സുജയ്ക്കൊരു കുഴപ്പമുണ്ടായിരുന്നത്, ഈ ഇയാൾ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ ഈ എന്താ പറയുക, ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കുന്ന ആ മുറിയിലേക്ക് അവർ കിടക്കുന്ന മുറിയിൽ വല്ലാത്തൊരു നാറ്റമാണ്. പ്രസവമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങ് അവശയായി. അവരെ അങ്ങ് വേണ്ട രീതിയിലേക്കൊന്നും ആൾക്കാർ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ സഹോദരിമാർക്ക് ഒരു ചെറിയ ജലസി പോലെ അല്ലെങ്കിൽ അസൂയ പോലെയായി ഈ നാലാമത്തെ സഹോദരിയായ രമണിയോട്. അതുകൊണ്ട് അവരെ വേണ്ട സമയത്ത് വൃത്തിയാക്കുകയോ കുളിപ്പിക്കുകയോ അങ്ങനെ ചെല്ലാണ്ട് അവരങ്ങനെ തിട്ടവും മൂത്രത്തിലൊക്കെ കിടന്നിട്ട് വല്ലാത്തൊരു രീതിയിലേക്ക് നമ്മൾ ഈ പന്നിക്കൂട്ടിലൊക്കെ കിടക്കുന്ന അവസ്ഥയായിരുന്നു അവരുടേത്. അതുകൊണ്ട് ഈ സുജയ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് അറപ്പായിരുന്നു. ആ കുട്ടി ഒരിക്കലും അവർക്കറിയില്ലായിരുന്നു ആ കുട്ടിയുടെ അമ്മയാണ് ആ കിടക്കുന്നതെന്നുള്ള കാര്യം. ഇവർ മൂന്നാമത്തെ പിന്നെ ആളായ യമുനയുടെ അമ്മ മകളായിട്ടാണ് ഇവർ സുജയെ വളർത്തിയത്. സുജയ്ക്കും അങ്ങനെയായിരുന്നു അറിവ്, സുജയോടും അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്, പ്രഭാകരൻ അടക്കമുള്ള ആളുകൾ. കാലം കടന്നുപോയി, നന്നായിട്ട് പഠിച്ചു, സുജ പഠിച്ചു. പക്ഷേ ഒരിക്കലും സുജ അബദ്ധത്തിൽ പോലും തൻ്റെ അമ്മയായ രമണി അമ്മയാണെന്ന് അറിയില്ല, ആ പന്നിക്കൂട് പോലെയുള്ള ആ മുറിയിലേക്ക്, ആ ദുർഗന്ധം വമിക്കുന്ന മുറിയിലേക്ക് പോവുകയോ അമ്മയെ ഒരിക്കൽ പോലും അവർ കണ്ടിട്ട് പോലുമില്ല എന്നുള്ളതാണ് സത്യം. ഇവരാരും അവരെ നോക്കുകയോ പരിചരിക്കുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. അങ്ങനെ പോയി ഈ കുട്ടി പഠിക്കും, പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇവരവിടെ നിന്ന് മാറിയിട്ട് അവർ നമ്മുടെ പാലായ്ക്കും രാമപുരത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്തേക്ക് അവർ മാറി ഇവിടേക്ക് വന്നു. അവിടെ വന്നതിന് ശേഷം വെച്ചാൽ ഈ കുട്ടി നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് നേഴ്സിങ്ങിനാണ് പോയത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിലേക്ക് അടിച്ച് അയച്ച് പഠിപ്പിച്ചു. ബാംഗ്ലൂരിലേക്ക് അയച്ച് പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് ആ കുട്ടിക്കൊരു പ്രണയമുണ്ടായി. പ്രണയം ആ നേഴ്സിംഗായിട്ട് തന്നെ പഠിക്കുന്ന ഒരേ ബാച്ചിലുള്ളതായിരുന്നു. പഠനത്തിന് ശേഷം അപ്പോളോയിൽ അവർ ട്രെയിനിങ് ഒക്കെ ചെയ്തതിന് ശേഷം പുള്ളിക്കാരി പിന്നെ അയർലൻഡിലേക്ക് പോയി. അയർലൻഡിലേക്ക് പോകാനായിട്ടുള്ളവർക്ക് അത്രമാത്രം സാമ്പത്തിക സ്ഥിതിയൊന്നുമുള്ള കുടുംബത്തിലെ അല്ലെങ്കിലും ഈ നമ്മളുടെ ഈ പ്രഭാകരൻ്റെ മകളെ ഭയങ്കര ജീവൻ്റെ ജീവനായിരുന്നു. മറ്റുള്ള സ്വഭാവമൊക്കെ അങ്ങനെയാണെങ്കിലും മകളെ ജീവൻ്റെ ജീവനായിരുന്നു. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് വിട്ടൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് പ്രഭാകരനാണ് വിട്ട് പഠിപ്പിച്ച് മകളെ നേഴ്സൊക്കെ ആക്കി മാറ്റി. ആ രീതിയിൽ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ കണ്ടു. അങ്ങനെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് ഇളയ രണ്ട് സഹോദരിമാരുടെ കാര്യം ഞാൻ പറഞ്ഞു. പത്മവും പങ്കജവും ഇരട്ട ആളായിട്ടുള്ള ആളുകളാണ്. അവരുടെ കഥ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ പരിതാപകരമായ ഒരു കഥയിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റൻസസിലേക്കാണ് അവർ ചെന്ന് ചാടിയത്. നമ്മുടെ ഈ കഥയിൽ അതിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാനത് പറയുന്നില്ല. നമുക്കിപ്പോൾ നമ്മുടെ രമണിയമ്മയുടെ കാര്യം മാത്രം നമുക്ക് സംസാരിക്കാം. സുജയയുടെ കഥ മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അങ്ങനെ അവിടേക്ക് പോയി വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഇരുപത്തി സുജയ, ഞാൻ പറഞ്ഞ സുജയ്ക്കൊരു ഒരു ലവറുണ്ടായിരുന്നു. പിന്നെ സജീവനാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓസ്ട്രേലിയയിലാണ്, അല്ല സോറി അയർലൻഡിലാണ്, നേഴ്സാണ്. അവർ വിവാഹിതരായി രണ്ടുപേരും അയർലൻഡിൽ തന്നെയാണ് കിടക്കുന്നത്, താമസിക്കുന്നത്. ഇവിടെ ഈ ഇതിനിടയ്ക്ക് പിന്നെ ഈ പ്രഭാകരൻ ഒരു നാല് വർഷം മുമ്പ് അയാൾ മരണപ്പെട്ടു പോയി, അയാൾ മരിച്ചു പോയി. അപ്പോൾ ബാക്കിയുള്ള എല്ലാ സംഗതികളും പിന്നീട് അവിടെ ഓൾ ആൻഡ് ഓൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സഹോദരിമാരാണ് എല്ലാത്തിനും പിന്നെ അധികാരികളായിട്ടുള്ളത്. നമ്മുടെ സുധാമണിയും ജയമ്മയും യമുനയും. അവർ ഈ രമണി എന്ന് പറഞ്ഞ ആ ജീവച്ഛവമായിട്ട് സംസാരിക്കാൻ സാധിക്കാതെ, മിണ്ടാൻ പറ്റാതെ, ഒന്ന് കരയാൻ പോലും കഴിയാതെ ഇപ്പോഴും വളരെയേറെ രീതിയിലേക്ക് ആ രീതിയിലേക്കാണ് അവർ കിടന്നിരുന്നത്. പക്ഷേങ്കിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇപ്പോൾ ഈ ആരോഗ്യ പ്രവർത്തകരും അവരവിടെ നിന്നും മുക്കടയിൽ നിന്നും വന്ന് പാലായിൽ വന്നതിന് ശേഷം ആരോഗ്യ പ്രവർത്തകരൊക്കെ ഉണ്ട്. ആർട്ടി ആൾ അവിടെ എന്ന് വെച്ചാൽ ഇൻറ്റീരിയറിലാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴങ്ങനെയല്ല, ആൾക്കാരൊക്കെ ഉണ്ട്, നാട്ടും ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരൊക്കെ വരികയും അവരത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ നിന്ന് അവർക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ ജീവിതത്തിലെ ഒരേ ഒരു ആഗ്രഹം, അവർ പറയാതെ പറയുന്ന ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരിക്കലെങ്കിലും അവരുടെ മകൾ അവരെ തിരിച്ചറിയണം, ആ മകൾ അറിയണം, ഇതാണ് എൻ്റെ അമ്മ, ഈ രമണിയമ്മ എന്ന് പറയുന്ന ആ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര എത്ര കഷ്ടമാണ് അവരുടെ ജീവിതം. അവരാ രീതിയിലേക്ക് ജീവിച്ച് വരികയും ജീവിതം അങ്ങനെ ഹോമിക്കപ്പെടേണ്ടി വരികയും അന്ന് വീഴുകയും ആ ആ പരിസ്ഥിതിയിൽ അവരെ പിന്നെ അവരെ ഒരാൾ അപകടപ്പെടുത്തുകയും അതിനുശേഷം അവരെ ഗർഭവതിയാകുകയും അവർ പ്രസവിക്കുകയും ആ കുഞ്ഞിനെ അവർക്കൊരിക്കലും ഒന്ന് താലോലിക്കുവാനോ ഒന്ന് മോളെ ഒന്ന് വിളിക്കുവാനോ അല്ലെങ്കിൽ ആ കുഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയോ സംസാരിക്കുകയോ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതെ അറപ്പോടും വെറുപ്പോടും കൂടി മാത്രം നോക്കുകയും ചെയ്യുന്നൊരു പരിതസ്ഥിതി നമ്മളൊന്നൊരു ഈ രീതിയിലേക്കുള്ള ഒരു ജീവിതം നിങ്ങൾ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഇമാജിൻ ചെയ്യുവാനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതേക്കുറിച്ചൊന്ന് മനസ്സിലാക്കുവാനോ സാധിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും മനുഷ്യന് ഹൃദയമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സുജയ എന്ന് പറഞ്ഞ പെൺകുട്ടി അയർലൻഡിലുണ്ട്. ഇവൻ അയർലൻഡിൽ നിന്ന് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ഈ സത്യം ആ കുട്ടിയിലേക്ക് നമ്മൾ എത്തിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇനിയെങ്കിലും അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആ നമ്മുടെ രമണിയമ്മയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏത് നിമിഷവും അവർ മരണത്തിലേക്ക് പോയേക്കാം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ ഈ നേർക്കാഴ്ച, ഈ നേർചിത്രം അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം ഹൃദയഭേദകമായിട്ടുള്ള ഒരു കഥ, മനുഷ്യ ഒരു മനുഷ്യജീവൻ്റെ കഥ, അല്ലെങ്കിൽ കുറേ ജീ മനുഷ്യ മനസ്സുകളുടെ കഥ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മനസ്സിലേക്ക് കയറി വരികയും ഇത്തരത്തിൽ എനിക്കിത് സംസാരിക്കേണ്ടി വരികയും ചെയ്തത്. തീർച്ചയായിട്ടും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് പറയാനാണെങ്കിൽ ധാരാളമുണ്ട്. ഞാൻ പറഞ്ഞു, അവരുടെ രണ്ട് സഹോദരിമാർ പത്മവും പങ്കജവും അവരുടെ അവസ്ഥയൊക്കെ പറയുകയാണെങ്കിൽ മഹാമോശമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് എത്രമാത്രം മറ്റുള്ളവരുടെ ജീവിതത്തെ താറുമാറാക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ആ വ്യക്തി. അതുകൂടാതെ വിധിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചില ആളുകളുടെ ജീവിതത്തിൽ ഈ ഭാഗ്യദോഷം അല്ലെന്നുണ്ടെങ്കിൽ ചില അഭിശപ്ത ജന്മങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് അത് നമുക്ക് വേറൊന്നും വേണ്ട, നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊക്കെ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ നമുക്കത് കാണുവാനും മനസ്സിലാക്കുവാനും അറിയുവാനായിട്ടും സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ നേർക്കാഴ്ച ദയവ് ചെയ്ത് സുജയിലേക്ക് എത്തിക്കണം. സുജയ എന്ന് പറഞ്ഞത് ആ കുട്ടിയുടെ യഥാർത്ഥ പേരാണ്, ഞാനത് മാറ്റി പറയുന്നില്ല. അതുപോലെ തന്നെ സുധാ സുധാമണിയും ജയമ്മയും യമുനയുമൊക്കെ നമ്മളുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമല്ല, അവർ ജീവിതങ്ങളാണ്, നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകളാണ്. രമണി എന്ന് പറഞ്ഞ പതിനേഴാം വയസ്സിൽ വീണ് കിടക്കുന്ന അവർ ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷമായി ഒരേ കിടപ്പ് കിടക്കുകയാണ്. ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, തൻ്റെ മകൾ ഒരിക്കലും ഒരിക്കലെങ്കിലും അവരുടെ അടുത്തേക്ക് വരിക, അവരെ അമ്മേ എന്ന് വിളിക്കുക, അവരെ ഒരു ഒന്ന് സ്നേഹത്തോടെ നോക്കുക. അത്രയെങ്കിലും ഒരു അവകാശം ഒരമ്മയ്ക്ക് ഇല്ലേ? അങ്ങനെയെങ്കിലും ഒന്ന് സ്വപ്നം കാണാനുള്ള ഒരു ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.